ന്യൂഡൽഹി കഴിഞ്ഞപ്പം മുതൽ ഞാൻ പൂർണ്ണമായിട്ടും നാടകം ഉപേക്ഷിക്കേണ്ടി വന്നു.
തിരക്കായിരുന്നു.
അത് തിരക്ക് കൂടി. അങ്ങനെയാണ് ആസ് ആൻ ആക്ടർ, ഒരു നടന്നുള്ള രീതിയിൽ വലിയൊരു അഭിനയം കാഴ്ചവെച്ചു എന്നൊന്നും എനിക്ക് ആ ക്യാരക്ടറിനെ പറ്റി തോന്നിയിട്ടില്ല.
ഉം. മനസ്സിലായി മനസ്സിലായി.
ചിരിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ളത്. അതായത് അവനെല്ലാം മറന്ന് ഒരു വേറൊരു മേഖലയിൽ എത്തിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെ ചിരിപ്പിക്കുന്ന ഒരു നടനെ എന്തുകൊണ്ട് ആരും അപ്രീഷിയേറ്റ് ചെയ്യാത്ത എന്താ?
മലയാള ചലച്ചിത്രവേദിയിൽ 50 വർഷം പിന്നിടുന്ന മഹാനായ കലാകാരൻ ശ്രീ വിജയരാഘവൻ. നമസ്കാരം ചേട്ടാ.
നമസ്കാരം. നമസ്കാരം.
ഒരു സന്തോഷം എന്ന് പറയുന്നത് മലയാള സിനിമയിൽ 50 വർഷം പൂർത്തിയാകുന്നു. 1973 കാബാലികയിലൂടെ അഭിനയിച്ചു.
ആ,
എങ്ങനെയായിരുന്നു കാബാലികയിലേക്കുള്ള അഭിനയ തുടക്കം?
അച്ഛൻ്റെ നാടകമായിരുന്നു കാപാലിക. അത് വളരെ പ്രസിദ്ധ നാടകമായിരുന്നു. അത് സിനിമയാക്കി ക്രോസ് ബെൽറ്റ് മണി എന്ന് പറഞ്ഞാൽ അദ്ദേഹമാണ് ഡയറക്റ്റ് ചെയ്തത്.
അതെ.
അപ്പം അതിനകത്ത് ഈ പറഞ്ഞ അച്ഛൻ്റെ കൂടെ ഞാൻ പോയതാണ് ഡ്രൈവറായിട്ട്.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ മൈസൂരിലായിരുന്നു ഷൂട്ടിങ്. അപ്പോൾ ആ ഒരു ക്യാരക്ടർ, ഒരു പാട്ടും ഒരു 2-3 സീനും ഒക്കെ ഉള്ളൊരു ചെറിയ റോള്.
ഉം, ഉം.
അതാണ് ആദ്യമായിട്ട് അഭിനയിക്കാൻ ഒരു അവസരം വന്നത്. അങ്ങനെ മണിച്ചേട്ടനാണ് ആദ്യമായിട്ട് സിനിമയിൽ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്.
ഉം, ഉം.
പക്ഷെ അതിനുശേഷം ഞാൻ 5-8 10 വർഷത്തെ പിന്നെ അഭിനയിച്ചിട്ടില്ല.
അല്ല, ഒരു നല്ല ഗ്യാപ്പ് വന്നു. 1900 പിന്നെ 80.
ഇല്ല, ഗ്യാപ്പല്ല. അത് എന്നെ സംബന്ധിച്ച് അത് സിനിമാഭിനയമായിട്ടേ എനിക്ക് തോന്നിയില്ല, അതെൻ്റെ പ്രൊഫഷനായിട്ടും തോന്നിയില്ല.
ഉം.
അന്ന് ഞാൻ നാടകത്തിൽ വളരെ തിരക്കായിരുന്നു.
ഉം.
സിനിമയോട് വലിയ താല്പര്യമൊന്നും തോന്നിയില്ല. പറഞ്ഞാൽ വിശ്വസിക്കില്ല.
ഉം.
എന്നുവെച്ചാൽ കാര്യം ഞാൻ ഫെയിം ഉണ്ടാകുക എന്നുള്ളതാണല്ലോ ഒരു നടനെ സംബന്ധിച്ച്.
അതെ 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 അതെ.
അപ്പം അന്ന് ഞാൻ അച്ഛൻ്റെ കൂടെ നടക്കുമ്പം ഫേമസ് ആണ്.
അത്യാവശ്യം ഫേമസ് ആണ്. എൻ എൻ പിള്ളയുടെ മകൻ എന്ന
അന്ന് മാത്രമല്ല, അത് അന്ന് നാടകത്തിൻ്റെ ഒരു നല്ല കാലമായിരുന്നു.
കാലമായിരുന്നു കാലമായിരുന്നു.
ഈ പറഞ്ഞ സിനിമയ്ക്കുണ്ടായിരുന്നതിനേക്കാളിലും കൂടുതൽ സ്വീകാര്യത ഉണ്ടായിരുന്നു.
തീർച്ചയായും തീർച്ചയായിട്ടും.
സോഷ്യൽ ആയിട്ടുള്ള മനുഷ്യൻ്റെ, നമ്മുടെ സമൂഹത്തിലെ സോഷ്യലായിട്ടുള്ള കാര്യങ്ങളെപ്പറ്റിയൊക്കെ വളരെ നിശിതമായിട്ട് വിമർശിക്കുകയും ഒക്കെ ചെയ്തിരുന്ന നാടകങ്ങളാണ്.
ഉം.
അപ്പോൾ അത് മനുഷ്യൻ്റെ ഒരു മനസ്സും അവൻ്റെ നമ്മുടെ സമൂഹമൊക്കെ വളരെ അടുത്ത് നിന്നൊരു നാടകത്തിന് സ്വഭാവമുണ്ടായിരുന്നു.
ഉം.
അപ്പം അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധേയമായിരുന്നു, വളരെ സ്വീകാര്യമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ അന്ന് നമ്മ സമൂഹത്തിൽ സ്വീകാര്യനായ ഒരാളുടെ മകൻ എന്നുള്ള രീതിയിൽ അതോടൊപ്പം തന്നെ സഞ്ചരിക്കാൻ പറ്റിയ നടനായി.
മകൻ, അതെ. എങ്കിലും അച്ഛൻ നാടകത്തിൻ്റെ തട്ടകത്തായിരുന്നപ്പോൾ പൊതുവിൽ കാബാലിക സിനിമയായപ്പോൾ തൻ്റെ മകൻ ഒരു സിനിമാ ലോകത്തേക്ക് പോകുന്നതിൽ അദ്ദേഹത്തിനൊരു
അച്ഛന് നാടകം തന്നെയാണ് എല്ലാമെല്ലാം.
ഓക്കെ.
എന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ എൻ്റെ കാലം കഴിഞ്ഞാൽ നിനക്ക് എൻ്റെ നാടകങ്ങൾ അവതരിപ്പിക്കരുത്. ഒരു എത്ര 10-25 നാടകങ്ങളുണ്ട്, 10-25 വർഷം നിനക്ക് അതേ നാടകം റിപ്പീറ്റ് ചെയ്താൽ പോരെ എന്നൊക്കെ എന്ന് പറഞ്ഞു.
അതെ അതെ.
അച്ഛൻ അങ്ങനെയാണ് സങ്കല്പിച്ചിരുന്നത്.
ഉം, ഉം.
പിന്നീട് ഞാൻ ഈ പറഞ്ഞ പോലെ 73-ലാണ് സുറുമയിട്ട കണ്ണെന്ന സിനിമയിൽ 83-ൽ ഈ സുറുമയിട്ട കണ്ണിന് മുൻപാണ് ശ്രീകുമാരൻ തമ്പി ഡയറക്ടർ പടം ഉണ്ടായിരുന്നു, അമ്മയ്ക്കൊരു എന്ന് പറയും.
83. Yes yes. മകിരമ.
അതിനകത്തൊരു ചെറിയ വേഷം ചെയ്തു. അതിന് കോട്ടയത്തായിരുന്നു എൻ്റെ ഷൂട്ടിങ്ങൊക്കെ. അങ്ങനെ അതാണ് എൻ്റെ ശരിക്കും പറഞ്ഞാൽ രണ്ടാമത്തെ സിനിമ. ശരിക്കും മൂന്നാമത്തെ സിനിമയാണ് സുറുമയിട്ട കണ്ണുകൾ. പക്ഷേ അത് നായകവേഷമായിരുന്നു, അതുകൊണ്ട് അത് കൂടുതൽ ആൾക്കാർ ശ്രദ്ധിക്കപ്പെട്ടു.
അത് നായകവേഷമായിരുന്നു.
പക്ഷേ പടം മോശമായതുകൊണ്ട് അത് അത്ര വലിയ ശ്രദ്ധിക്കപ്പെടാതിരിക്കുകയും ചെയ്തു.
ഉം. ഉം.
പിന്നീട് ഞാൻ അഭിനയിച്ച സിനിമകളാണ് ഈ ശബ്ദത്തെ ശബ്ദം, അതൊരു ഹിറ്റ്.
ഈ ശബ്ദം ഇന്നത്തെ ശബ്ദം അല്ല, അതൊരു ഹിറ്റ് ചിത്രമായിരുന്നു ബി ജി വിശ്വംഭരൻ്റെ.
അല്ല, അതിന് മുമ്പ് ഞാൻ ചന്ദ്രകുമാറിൻ്റെ കുറേ പടങ്ങളുണ്ട്, ആന, PC 369, ഉയരിഞ്ഞ നാടാകെ, അങ്ങനെ കുറേ ശ്രദ്ധിക്കപ്പെട്ട സിനിമകളുണ്ടായിരുന്നു.
ആ ആ അതൊക്കെ ശ്രദ്ധിക്കപ്പെട്ടത്.
പിന്നെ പിന്നിലാവ് വിശ്വംഭരൻ്റെ ഹിറ്റായിരുന്നു.
അത് ഹിറ്റ് പടമായിരുന്നു ഒരു.
പിന്നെ ഈ ശബ്ദത്തെ ശബ്ദം, അതിനകത്ത് മെയിൻ വില്ലനായിരുന്നു.
അതെ അതെ.
ശരിക്കും പറഞ്ഞാൽ അതിന് ശേഷമാണ് ന്യൂഡൽഹി.
ഉം. ന്യൂഡൽഹി ആയിരുന്നു ആക്ച്വലി ഒരു ബ്രേക്ക് സൃഷ്ടിച്ചത്.
അതെന്ന് വെച്ചാൽ ഞാൻ 83 ഇവിടെ സിനിമ എൻട്രി ആയി കഴിഞ്ഞിട്ട് അപ്പം ഞാൻ നാടകം കളിക്കുന്നുണ്ട്.
ആ ഉവ്വ്.
പിന്നെ സിനിമ ഷൂട്ടിങ് വന്നാൽ വേറെ പകരം ഒരാളെ വെച്ചിട്ട് നാടകം കളിക്കും.
ഉം. ഉം.
നാടകം ഞാൻ പൂർണ്ണമായിട്ട് വിട്ടിരുന്നില്ല. പക്ഷെ ന്യൂഡൽഹി കഴിഞ്ഞപ്പം മുതൽ ഞാൻ പൂർണ്ണമായിട്ടും നാടകം ഉപേക്ഷിക്കേണ്ടി വന്നു.
തിരക്കായിരുന്നു.
അത് തിരക്ക് കൂടി. അങ്ങനെയാണ്
ആ ന്യൂഡൽഹിയായിട്ട് പറയുമ്പോഴേക്കും ന്യൂഡൽഹി എന്ന് പറയുന്നത് ജോഷി സാറിൻ്റെ, ന്യൂഡൽഹി എന്ന് പറയുന്നത് ജോഷി സാറിൻ്റെ സിനിമയായിരുന്നു. ഈ ജോഷി സാറും ചേട്ടനും തമ്മിൽ ഒരു ബന്ധം.
ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചതാണ് പ്രീ ഡിഗ്രി ചേർത്തല SM കോളേജിൽ.
അതെ. ഉവ്വ് ഉവ്വ്. ആ
അല്ലാതെ തന്നെ എനിക്ക് പക്ഷേ നല്ല പരിചയമുണ്ട്. പുള്ളിക്ക് തിയേറ്ററുണ്ട് വർക്കല.
ആ വർക്കല ഒരു തിയേറ്റർ ഉണ്ടായിരുന്നു.
അപ്പോൾ അവിടെ ഞാൻ നാടകങ്ങൾ കളിച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ ജോഷിയുടെ ഫാമിലിയൊക്കെയാണ് എനിക്ക് ചേട്ടനും ജോഷിയുടെ അണ്ണൻ എന്ന് വിളിക്കുന്ന ചേട്ടനുണ്ട്, അദ്ദേഹം മരിച്ചുപോയി.
ഉം.
അനിയൻ ഗിരി, അവരൊക്കെയാണ് നല്ല ബന്ധമാണ്.
ഉം.
അപ്പം അങ്ങനെയാണ്. പിന്നെ ഞാനിപ്പം ഇന്ന് വരെ സിനിമാ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സിനിമകളിൽ അഭിനയിച്ച ജോഷിയുടെ സിനിമകളിലാണ്.
ആ അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു
ഫ്രണ്ട്ഷിപ്പിൻ്റെ മാത്രമല്ല, അത് ഞങ്ങൾക്ക് അല്ല, അങ്ങനൊരു ജോഷി എന്നെ വേറെ രീതിയിൽ തന്നെയാണ് കാണുന്നത്, ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ തന്നെ.
ആ ഉം.
അല്ലാതെ ഫ്രണ്ടായിട്ടെന്നാൽ എങ്ങനെയെങ്കിലും അവനെ നിർത്തിയാക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെയല്ല.
അങ്ങനല്ല അങ്ങനല്ല, അല്ല അല്ല അല്ല,
അല്ലാതെ തന്നെ ഒരു അത് അവൻ ചെയ്യട്ടെ, അതവൻ ചെയ്യും, അവൻ അങ്ങനെ ഒരു ഇതുണ്ടല്ലോ,
മനസ്സിൽ കണക്കൂട്ടലുണ്ട്.
അങ്ങനെ ഒരു താല്പര്യത്തിൻ്റെ ആണ്.
എങ്കിലും ഈ പറഞ്ഞ പോലെ ഈ ന്യൂഡൽഹിക്ക് ഒത്തിരി പ്രത്യേകതകളുണ്ട്. അത് തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലുമൊക്കെ ഒത്തിരി നന്നായിട്ട് റിമേക്ക് ചെയ്യുകയും ഈ അന്യഭാഷാ ചിത്രങ്ങളുടെ പട്ടികയിൽ ന്യൂഡൽഹി ഹിറ്റാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ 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 അത് വളരെ ഹിറ്റായിരുന്നു ആ പടം. ഇന്നും അത് കാണുമ്പോൾ ഒരു ഫ്രഷായിട്ട് പടം കാണുന്ന പോലെ തോന്നും. ഇന്നും ഇപ്പം മലയാള സിനിമയിൽ തന്നെ ഒരുപാട് സിനിമകളുണ്ട്. ന്യൂഡൽഹി, കിലുക്കം, അങ്ങനെ കുറേ സിനിമകളുണ്ട്.
അതെ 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 അതെ.
റാംജി റാവു, ഇപ്പോൾ ഗോഡ് ഫാദർ, ഇതൊക്കെ എന്നും കിരീടം, അതെന്തോ അതൊരു ഓർമ്മിക്കപ്പെടുന്ന സിനിമകളാണ്.
എവർലാസ്റ്റിംഗ് മൂവി. അതായത് അതെ, അതായത് ഓർമ്മിക്കപ്പെടുന്ന.
ആ കൂടെപ്പെട്ട സിനിമയാണ്.
രാംജിറാവിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. ഈ ശരിക്കും വിജയരാഘവേട്ടനെ ശരിക്കും മെയിൻ സ്ട്രീം സിനിമയിലേക്ക് പ്രതിഷ്ഠിച്ച ഒരു സിനിമയായിരുന്നു രാംജിറാവ്. ആ ടൈറ്റിൽ കഥാപാത്രം തന്നെ
ടൈറ്റിൽ കഥാപാത്രമായി എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും വലിയ പ്രത്യേകത. അല്ലാതെ ഒരു അഭിനയ പ്രാധാന്യമുള്ള സംഭവം എന്നൊന്നും പറയാൻ പറ്റില്ല.
ഇല്ല.
കാര്യം വെച്ചാൽ അതിൻ്റെ
ഉം.
ആ കഥാപാത്രം ഒരു വലിയൊരു ക്യാരക്ടർ എന്ന് പറയാൻ പറ്റില്ല, ഒരുതരം കാരിക്കച്ചറിങ്ങാണ്, ഒരു പ്രത്യേക ഭാവം അല്ലെ പ്രത്യേക ഒരവസ്ഥ കാണിക്കുന്ന ഒരാളെന്നേ ഉള്ളൂ.
ഉം. ഉം. ഉള്ള ഒരു വില്ല. അതെ അതെ
അല്ലാതെ അയാളുടെ ഒരു കഥാപാത്രം എന്നൊക്കെ, ഒരു ഫുൾ കഥാപാത്രം എന്ന് പറഞ്ഞാൽ അതിൻ്റെ വ്യത്യസ്തമായ അയാളുടെ ഒരുപാട് അനുഭവങ്ങളോ ജീവിത പ്രതിസന്ധികളോ സന്ധികളോ ഒക്കെ കൂടെ നമ്മൾ അവതരിപ്പിക്കുമ്പോഴേ ഫുൾ ക്യാരക്ടറാകുന്നത്.
അതെ അതെ മനസ്സിലായി. അല്ല, എന്നിരുന്നാലും സിദ്ദിഖ് ലാലേട്ടൻ
ഇതതില്ല, ഇതൊരു ക്യാരക്ടർ, ഒരു കാരിക്കച്ചർ പോലെയാണ്. അതാണ്.
ആ പേര് തന്നെ ഒരു അട്രാക്ഷനായിരുന്നു, റാംജി റാവു. നമ്മൾ കേൾക്കാത്ത മറ്റൊരു തലം ആ പേര്.
അതെ അതെ, ഞാൻ തീർച്ചയായിട്ടും. അല്ല, ഞാൻ ആസ് ആൻ ആക്ടർ, ഒരു നടന്നുള്ള രീതിയിൽ വലിയൊരു അഭിനയം കാഴ്ചവെച്ചു എന്നൊന്നും എനിക്ക് ആ ക്യാരക്ടറിനെ പറ്റി തോന്നിയിട്ടില്ല.
ഉം. മനസ്സിലായി മനസ്സിലായി.
അതാ ഞാൻ പറഞ്ഞത്. അതായത് ജീവിതത്തിൻ്റെ പല സന്ധികളും ഒരു കഥാപാത്രത്തിലൂടെ നമ്മൾ പ്രകടിപ്പിക്കുമ്പോഴാണല്ലോ നമുക്ക് നടൻ്റെ ഒരു റേഞ്ച് മനസ്സിലാകുന്നത്.
അതെ. ഉം. ഉം.
അങ്ങനെ റേഞ്ച് മനസ്സിലാകത്തക്ക രീതിയിലുള്ളൊരു ക്യാരക്ടർ അല്ല എന്ന് ഞാൻ പറഞ്ഞത്. അതൊരു കാരിക്കച്ചറാണ്, നമ്മുടെ കാർട്ടൂണൊക്കെ വരയ്ക്കുന്ന പോലെ.
മനസ്സിലായി. ഉം. അതെ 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 അതെ. പക്ഷെ എന്നാലും ജനങ്ങളുടെ മനസ്സിൽ ഇത്രയും ചിരപ്രതിഷ്ഠ നേടിയ മറ്റൊരു കഥാപാത്രം രാഘവേന്റെ, അതാണ് ഈ പറഞ്ഞ പോലെ.
അതെ, ഉണ്ട് ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഏകലവ്യൻ എന്നുള്ള പടത്തിലുണ്ട്.
അതെ അതെ അതെ. അപ്പോൾ
അത് മറ്റത്തെ ഈ അതിൻ്റെ പ്രധാന കാരണം അങ്ങനെ ഒരു പേര് റാംജി റാവ് എന്നുള്ള പേര്, ആ വില്ലൻ്റെ പേരിലൊരു സിനിമ.
അതെ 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 അതെ
പിന്നെ അത് വെറും വില്ലൻ മാത്രം, ഒരു ഹ്യൂമർ ഉണ്ട് അതിനകത്ത്. അത് അവരുടെ സിനിമയുടെ ഒരു പ്രത്യേകതയാണ്.
അതെ കറക്റ്റ്.
ഇന്നും റാംജി റാവ് കാണുമ്പോൾ ഏറ്റവും കൂടുതൽ ചിരിക്കുന്ന ഒരു സിനിമ എന്ന് വെച്ചാൽ റാംജി റാവു ആയിരിക്കും.
തീർച്ചയായും തീർച്ചയായും. 89 ഇറങ്ങിയ.
ഇപ്പോഴും കഴിഞ്ഞ ദിവസം ഫെസ്റ്റിവലിൽ കാണിച്ചു, ഭയങ്കര തിരക്കായിരുന്നു, വലിയ ആൾക്കൂട്ടം, ഭയങ്കര പൊട്ടിച്ചിരികളായിരുന്നു എന്നൊക്കെ ഞാൻ കേട്ടു.
തീർച്ചയായും.
അപ്പോൾ അതാണ് ആ സിനിമയുടെ പ്രത്യേകത.
അല്ല, ഈ അഭിനയ പ്രാധാന്യം പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. ജയരാജിൻ്റെ ദേശാടനം എന്ന് പറയുന്ന ചിത്രം, അതിൽ ത്രൂ ഔട്ട് ദേശാടനത്തിൽ എത്ര വളരെ മികവാർന്നൊരു അഭിനയം കാഴ്ചവെക്കുവാൻ വിജയേട്ടന് സാധിച്ചു.
ആ അതൊരു നല്ല ക്യാരക്ടറാണ്.
അതിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെയും എന്തിനേറെ പറയുന്നു, അതിലെ പാട്ടുരംഗങ്ങളിലും ഒക്കെ ഒരു അച്ഛൻ്റെ ഗദ്ഗതവും അച്ഛൻ്റെ മനോവേദനയും ഒക്കെ പ്രതിഫലിക്കുന്നൊരു ചിത്രമാണ്. ഇപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയ പൂക്കാലവും മെമ്മറബിളാണ്. എന്തിന് ഇപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയ ആൻ്റണിയും ഒക്കെ. എങ്കിൽ പോലും ദേശാടനം എന്ന് പറയുന്ന സിനിമ എന്തായിരുന്നു ദേശാടനം ചിത്രത്തിലെ അനുഭവം?
അല്ല, ദേശാടനം ചിത്രത്തിലെ അനുഭവം അതിനകത്ത് അഭിനയിക്കുന്ന ബാക്കി നടീനടന്മാരാരും തന്നെ ഒരു പ്രൊഫഷണൽ ആർട്ടിസ്റ്റുകളായിരുന്നില്ല.
അല്ല അല്ല ആയിരുന്നില്ല.
അവരൊക്കെ സാധാരണക്കാരാണ്. ഒരു അപ്പൂപ്പനാണേലും അമ്മയാണേലും എൻ്റെ കൊച്ചുമോനും എല്ലാവരും തന്നെ.
അതെ, കുട്ടിയായിരുന്നാലും
അപ്പം ഞാനാണെങ്കിൽ വർഷങ്ങൾ കൂടി ഒരു അഭിനയം തൊഴിലാക്കിയ ഒരു പ്രൊഫഷണലാക്കിയ ഒരാളെന്ന് പറയുമ്പം നമുക്കറിയാതെ തന്നെ ചില കൃത്യമായ ചില കാര്യങ്ങളുണ്ട്.
വിനീതാര. അതെ.
അതായത് ചില ടെക്നിക്സൊക്കെ നമ്മൾ ഉപയോഗിക്കും.
ഉം, ഉം,
ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ സങ്കടം കരയണ ഗ്ലിസറിനൊക്കെ ഉപയോഗിച്ചാൽ, അപ്പോൾ ഒരു ഷോട്ടിൽ നമ്മളിങ്ങനെ തിരിഞ്ഞ് നോക്കുമ്പോൾ കണ്ണ് നിറഞ്ഞിരിക്കണം.
ഉം, ഉം,
പക്ഷേ ആ ഗ്ലിസറിൻ എടുത്ത് വെച്ചാൽ അതൊരു ടെക്നിക്കാണ്. പക്ഷേ ഞാൻ ആ സിനിമയിൽ അഭിനയിച്ചപ്പോൾ ഞാൻ അങ്ങനെ ഗ്ലിസറിനെ ഉപയോഗിച്ചില്ല.
ഉം, ഉം,
ജസ്റ്റ് എങ്ങനെയാണ് അവരൊക്കെ ബിഹേവ് ചെയ്യുന്ന പോലെ തന്നെ ജസ്റ്റ് ബിഹേവ് ചെയ്യാനേ ശ്രമിച്ചിട്ടുള്ളൂ.
ഉം,
അതാണ് അതിനകത്ത് എനിക്ക് തോന്നിയൊരു പ്രത്യേകതയായിട്ട് തോന്നിയത്. പിന്നെ ഈ പറഞ്ഞ അതിഗംഭീരം എന്നൊക്കെ നിങ്ങൾ പറയുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ പണ്ട് മുതലുള്ള നമ്മുടെ ഒരു ധാരണ ഒരു നമ്മൾ ചിന്തിച്ചാലും മനസ്സിലാകും.
ഉം, ഉം,
പ്രത്യേകിച്ച് ഇപ്പോൾ ഈ അവാർഡ് അതിനൊക്കെ തിരഞ്ഞെടുക്കുമ്പോഴെല്ലാം അഭിനയ മികവിനെ പറ്റി പറയുന്നത് ശോകം അഭിനയിക്കുന്നതാണ് ഭയങ്കര ഒരു സംഭവം
ഉം. അതെ അതെ. ആ അഭിനയ പണ്ട് ശാരദ ശാരദ തൊട്ട് തുടങ്ങി.
എന്നാണ് വിശ്വാസം.
കറക്റ്റ്.
ശാരദയെ പറ്റി ശോകറാണി അവർ ദുഃഖം അഭിനയിക്കുന്നതാണ് ഭയങ്കര വലിയ സംഭവം എന്നും പറഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ എനിക്ക് അതിനോട് വലിയ യോജിപ്പില്ല.
അതെ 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 കറക്റ്റ് കറക്റ്റ്.
എല്ലാ അഭിനയം വെച്ചാൽ ഒരു ക്യാരക്ടറാണ്, ഫുള്ളായിട്ട് ക്യാരക്ടറായിട്ട് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ്.
എല്ലാ അഭിനയം തന്നെയാണ്. തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അതിനകത്ത് ദുഃഖമാണ് അടിസ്ഥാന ഭാവമെങ്കിൽ മാത്രമാണ് നമ്മൾ പറഞ്ഞു ഓ അത് ഗംഭീരമായിരുന്നു, നല്ല അവാർഡ് കിട്ടേണ്ടതായിരുന്നു എന്നൊക്കെ പറയും.
ഉം, ഉം. മനസ്സിലായി മനസ്സിലായി.
നമ്മുടെ ചിന്ത അങ്ങനെ അഭിനയത്തിനെ പറ്റി പണ്ട് മുതലുള്ള ഈ റീസെൻ്റായിട്ട കാലത്താണ് മാറി.
ധാരണ
ഇപ്പോഴും അതെ, ഭയങ്കര ഇമോഷണലായിട്ടുള്ള സീനുകൾ നമ്മൾ എങ്ങനെ, അതല്ലാതെ ഈ പറഞ്ഞ പോലെ മനുഷ്യനെ ഭയങ്കരമായിട്ട് പൊട്ടിച്ചിരിപ്പിക്കുന്ന ഒരു ക്യാരക്ടർ നടൻ ചെയ്താൽ അതെന്താ അംഗീകരിക്കാത്ത?
അത് അവതരിപ്പിക്കുന്നു, അത് അഭിനയമാണ്. അതും ശരിയാണ്.
അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ചിരിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ളത്. അതായത് അവനെല്ലാം മറന്ന് ഒരു വേറൊരു മേഖലയിൽ എത്തിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെ ചിരിപ്പിക്കുന്ന ഒരു നടനെ എന്തുകൊണ്ട് ആരും അപ്രീഷിയേറ്റ് ചെയ്യാത്ത എന്താ?
തീർച്ചയായും തീർച്ചയായും.
വലിയ ബുദ്ധിമുട്ടാണ് അത്. അതായത് എല്ലാം മറന്ന് നമ്മൾ ആ തിയേറ്ററാണ്, തിയേറ്റർ നമ്മൾ ഒരുപാട് പേരിരിക്കുക. അപ്പം നമ്മൾ നമ്മുടെ ചിരിക്കുകയോ കരയോ ഒക്കെ ചെയ്ത് മറ്റടുത്തിരിക്കുന്നവർ കാണുമോ എന്നൊക്കെ ഉണ്ട്.
ഉം, ഉം,
ഇതെല്ലാം മറന്നിട്ട് നമ്മൾ നമ്മുടെ ശരീരത്തെയും പരിസരത്തെയും ഒക്കെ മറന്നിട്ട് നമ്മളിലുണ്ടാകുന്നൊരു അനുഭൂതി വിശേഷമാണ് ചിരി എന്ന് പറയുന്നത്.
ഉം.
അപ്പം അങ്ങനെ ചിരിപ്പിക്കാൻ കഴിയുന്ന ഒരു നടൻ എന്ന് പറഞ്ഞാൽ, പക്ഷെ നമ്മുടെ അവിടെ ഇപ്പം റീസെന്റ് മുൻപ് കാലം വരെ അതെ, അതാണ് നിങ്ങൾ ചോദിച്ചതിലുള്ള ഈ ദേശാടനത്തെ പറ്റി ചോദിച്ചതിൻ്റെ കാര്യം അതാ.
ആ മനസ്സിലായി. അതെ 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 കറക്റ്റ്
അപ്പം അങ്ങനെയുള്ള കഥാപാത്രമാണ് ചെയ്യുന്നതാണ് വലിയ മഹത്തരം എന്ന് മോശം എന്നല്ല ഞാൻ പറഞ്ഞത്.
എന്ന് വിശേഷിപ്പിക്കുന്നു. അല്ല, മനസ്സിലായി മനസ്സിലായി.
അഭിനയത്തിന് ഒരു ക്യാരക്ടർ, ഇപ്പം ഞാൻ പൂക്കാലത്തിൽ അഭിനയിച്ചപ്പം അയാളുടെ ഒരുപാട് വ്യത്യസ്തമായ ഒരുപാട് വേരിയേഷൻസ് ഉണ്ട്.
ഉണ്ടായിരുന്നു.
അയാളുടെ സന്തോഷമുണ്ട്, കൊച്ചുമക്കളെ കാണുമ്പോൾ അയാളുടെ ഒരു കൗതുകമുണ്ട്, പിന്നെ മരിച്ചുപോയ കുഞ്ഞിനെ പറ്റിയുള്ള ഓർമ്മകളുണ്ട്, പിന്നെ ഓർമ്മയില്ലാത്ത ചില ഓർമ്മകൾ, വീണ്ടെടുക്കുന്ന ഓർമ്മകൾ, പിന്നെ പഴയ കാലത്തെ പറ്റിയുള്ള, പിന്നെ അയാളുടെ വൈരാഗ്യം, ശത്രുത, പ്രതികാരം, പിന്നെ ഈ 60-ാം വയസ്സിലും അല്ലെങ്കിൽ 90-ാം വയസ്സിലും അയാളുടെ പ്രണയം, ഈ വൈവിധ്യം ആണ് ശരിക്കും പറഞ്ഞാൽ അതാണൊരു ഫുൾ ക്യാരക്ടറിൻ്റെ എല്ലാ ഇമോഷനും കൂടെ നമ്മൾ വർക്ക് ചെയ്ത് പോകുന്നത്.
ഉം, ഉം. അതെ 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 അബ്സല്യൂട്ട്ലി. ഉം. അതെ അതെ. ഉം. അതെ അതെ. ഉം.
അതാണ് ശരിക്കും പറഞ്ഞാൽ ഒരു ഫുൾ ക്യാരക്ടർ എന്ന് പറയാൻ പറ്റുന്നത്.
ആ ഒരു ശരിയാ, ഒരു നടന് നടൻ.
മറ്റേത് ഇയാൾ ദേശാടനത്തെ വെച്ചാൽ അയാളുടെ ഒരു അവസ്ഥയാണ്.
അതെ,
അയാൾ ഇങ്ങനെ കുട്ടിയൊക്കെ ആയിരുന്നു, പക്ഷേ ആ കുട്ടി നഷ്ടപ്പെടുന്നു എന്നുള്ള അവസ്ഥ വരുമ്പോഴാണ് ഒരു കലാകാരന് അയാൾക്ക് സംഭവിക്കുന്ന മാറ്റങ്ങൾ.
കുടുംബം ഉണ്ടാകുന്ന അയാളുടെ തീർച്ചയായും തീർച്ചയായും.
അതിനകത്തൊക്കെ അതിൻ്റെയൊക്കെ ബേസ് ദുഃഖമാണ്.
ഉം.
അപ്പം നമ്മൾ ആ ഒരു ദുഃഖം എന്നുള്ളതിൻ്റെ ഒരു എക്കണോമി, അതായത് എക്കണോമീസ് ധനതത്വശാസ്ത്രത്തിൽ പറയില്ല എങ്ങനെ പണം ചിലവാക്കണം എന്ന് പറയുന്ന പോലെയാണ് എങ്ങനെയാണ് നമ്മുടെ ഇമോഷൻ ചിലവാക്കേണ്ടത്.
അതെ അതെ. ഉം, ഉം,
ഓരോ ഇപ്പം കുഞ്ഞ് പോകുന്നു എന്നറിയുന്നു, കുഞ്ഞ് പോകുന്നതിന് മുൻപുള്ള അവസ്ഥ അത് അപ്പൂപ്പനോട് പറയുന്നു, പോയി കഴിഞ്ഞാലുള്ളത്, പിന്നെ അവൻ തിരിച്ചു വരുമ്പോഴുള്ള അതിൻ്റെ ആങ്സൈറ്റി, പിന്നെ അവനെ കാണാൻ, ഇങ്ങനെ ഒരുപാട് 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 എല്ലാം നമ്മൾ മലയാളത്തിൽ ഭാഷയെ പറഞ്ഞ ദുഃഖം എന്നേ പറയാൻ പറ്റുള്ളൂ.
ഉം. പോയി കഴിഞ്ഞതിന് ശേഷം. ഉം. അതെ അതെ.
പക്ഷെ അതിൻ്റെ ട്രേസസ് പല രീതിയിൽ നമ്മൾ അവതരിപ്പിക്കുമ്പോഴാണ് ആ അത് നമ്മളങ്ങനെ സൂക്ഷിച്ച് ഉപയോഗിക്കുന്നുള്ളതാണ് ഈ ഇമോഷണൽ എക്കണോമി എന്ന് പറഞ്ഞാൽ അതാണ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് അങ്ങനെയുള്ള കഥ.
Correct correct correct. എങ്കിലും ഞാൻ ചിന്തിച്ചതും പറഞ്ഞതും എന്ന് വെച്ചാൽ അന്ന് വരെ ഉണ്ടായിരുന്ന വിജയരാഘവൻ ചിത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു. മറ്റൊരു വിജയരാഘവൻ്റെ മുഖമായിരുന്നു അതിൽ.
അതുപോലെ തന്നെ അപ്പോൾ അതിനേക്കാളും വ്യത്യസ്തമായിരുന്നു ചേറാടിക്കറിയ.
കറിയാ അത് ചെറഡേസ് കറിയ എന്ന് പറയുന്നത് അതെ വ്യത്യസ്തമായിരുന്നു, വ്യത്യസ്തം.
അല്ല, ഇതിനേക്കാളും അതല്ല, അതിനും വേറെ പ്രത്യേകത ഉണ്ട്.
അത് മാത്രമല്ല അതൊരു
ഇത് ഏകദേശം അത് എൻ്റെ ഒരു പ്രായം ഒക്കെ, എനിക്ക് 10-12 വയസ്സുള്ള കുട്ടി എന്നൊക്കെ പറഞ്ഞാൽ ആ പ്രായത്തിലുള്ള ആളാണ്.
അതെ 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 ആ കറക്റ്റാ.
ചേറാടിക്കറിയാതല്ല, അയാളുടെ പ്രായം ഞാനന്ന് എന്നെപ്പറ്റി ചിന്തിക്കാൻ പോലും പറ്റില്ല.
അതെ അതെ.
അപ്പം അതിനൊരു രഞ്ജി ചോദിച്ചു, ഇവിടെ വയസ്സൻ റോൾ അതാൻ ചെയ്യുമോ?
ഉം,
അപ്പം ഞാൻ പറഞ്ഞു പോലീസ് വേഷം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എനിക്കത് വേണ്ട, എല്ലാം പോലീസ് വേഷമാണെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു.
ഉം,
പിന്നെയുള്ള വയസ്സൻ വേഷമാണ്. അപ്പം ഞാൻ വയസ്സൻ വേഷം ചെയ്യാം, വയസ്സൻ വേഷം താൻ ചെയ്യുമോ എന്ന് ചോദിക്കുമ്പോഴുള്ളൊരു, അപ്പം ഞാൻ ചെയ്യും.
ഉം, ഉം, ഉം. അതെ. ഉം. അത് നമ്മുടെ ആത്മവിശ്വാസം.
അപ്പം അതാണ് കുറേ കൂടെ നമുക്കൊരു വളരെ ഒരു ത്രില്ലായിട്ട് തോന്നുന്നത്.
ഉം,
അപ്പം അതുപോലെ തന്നെ മോശം എന്നല്ല ഞാൻ ഈ പറഞ്ഞത്, ആ പറഞ്ഞ വൈവിധ്യത്തെപ്പറ്റി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞേ ഉള്ളൂ.
ഉം. അതെ അതെ.
അപ്പോൾ അതും ഒരു വളരെ വ്യത്യസ്തമായ കഥാപാത്രമാണ്.
ശരിക്കും പറഞ്ഞാൽ പിന്നെ വിജയരാഘവേട്ടനും പിന്നെ സുരേഷ് ഗോപിയും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ സിനിമകളെല്ലാം തന്നെ സൂപ്പർ ഹിറ്റുകളായിരുന്നു. ഒരു അത് പിന്നെ കാരണം സുരേഷ് ഗോപിക്ക് എന്താ പറയുക, അടുത്ത് ഒരു കൂട്ടായിട്ട് പല സിനിമകളിലും നിങ്ങൾ മാഫിയ തൊട്ട് ഏകലവ്യൻ, കമ്മീഷണർ, അങ്ങനെ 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 ഈ പറഞ്ഞ ഒരു വൻ നിരകൾ ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
അതെല്ലാം തന്നെ ജനങ്ങൾ വളരെയധികം സ്വീകാര്യതയോടെ കാണുകയും അതൊരു ഹിറ്റിൻ്റെ ലെവലിലേക്ക് പോവുകയും ചെയ്തു.
അതെ,
എന്താണ് നിങ്ങൾ തമ്മിലൊരു കോമ്പിനേഷൻ കോംബോ
ഞങ്ങൾ തമ്മിലുള്ള കോമ്പിനേഷൻ അല്ല, അന്ന് കാലഘട്ടത്തിൽ വന്നു ചേർന്നാലും ഞങ്ങൾ വലിയ സുഹൃത്തുക്കളാണ്.
ആ കാലത്തിൻ്റെ
എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് സുരേഷാണ്. നമ്മൾ അതുകൊണ്ടല്ല സംഭവിക്കുന്നതല്ല, ഞങ്ങൾ സംഭവിക്കുന്നത് അതൊക്കെ.
അല്ല അല്ല
അന്ന് ഞാനും സുരേഷും കൂടെ അഭിനയിച്ചപ്പോൾ ഏകലവ്യനും കമ്മീഷണർ, മാഫിയ, അതും പിന്നെ ഷാജി കൈലാസും രഞ്ജിപ്പ ആ ഒരു എല്ലാം കൂടെ ചേർന്നൊരു.
മാഫിയ ആ ഒരു കോമ്പിനേഷൻ ഉണ്ട് അവരുടെ
അപ്പം ഞാൻ ഷാജിയുടെ ഫസ്റ്റ് പടം പോലെ ഞാനുണ്ട്, ന്യൂസ്, പിന്നെ തലസ്ഥാനം, സ്ഥലത്തെ പ്രധാന പയ്യൻസ്, അങ്ങനെ എല്ലാ സിനിമകളും അങ്ങനെ വന്നു.
ന്യൂസ്
അപ്പോൾ കിങ്, ഇതിനകത്തൊക്കെ ഈ കിങ് സുരേഷ് ഗോപി ഇല്ല, അല്ല അങ്ങനെ ഞാൻ പറഞ്ഞത് അങ്ങനെ.
ജസ്റ്റ് ഒന്ന്.
പിന്നെ പിന്നെ എന്താ പാട്ടൊക്കെ ഉള്ളത്, രഥോത്സവം, അങ്ങനെ സുരേഷ് ഗോപിയായിട്ടും
അതെ അതെ, അത് ഒരു വലിയ ഹിറ്റായിരുന്നു. നിങ്ങളുടെ ഒരു പാട്ടൊക്കെ വന്ന തെച്ചിപ്പൂവേ തെങ്കാശിപ്പൂവേ എന്ന് പറഞ്ഞിട്ടൊരു
ഹൈവേ ജയരാജിൻ്റെ, അങ്ങനെ ഈ പറഞ്ഞ കുറേ പടങ്ങൾ ഒന്നിച്ച് സപ്പോർട്ടിങ് ക്യാരക്ടറായിട്ട് നിൽക്കാൻ പറ്റി. അപ്പം ആ ഒരു വരവാണ് എന്നെ പലരും കൊണ്ട ഹീറോ ആയിട്ടൊക്കെ വിളിച്ച കാര്യം.
അതെ അതെ അതെ.
ആ ഒരു ഇത് അങ്ങനെയാണ് ദ്രാവിഡൻ എന്നുള്ള സിനിമയിൽ മോഹൻ കുപ്ലേരി.
ആ മോഹൻ കുപ്പളേരിയുടെ
പിന്നീട് ഞാനൊരു സുർമേറ്റ കമ്മ്യൂണിക്കേഷൻ, അതിനിടയ്ക്ക് ഞാനൊരു ഹീറോ ചെയ്തായിരുന്നു, ഞാൻ കാതോർത്തിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട്.
ഹാർബറിൽ ചെയ്തു. ആ ഓരോ വിളിയും കാതോർത്തിരിക്കുന്നു.
അത് അല്ല, ഞാൻ കാതോർത്തിരിക്കും എന്നാണ് പദത്തിൻ്റെ പേര്.
ആ ഓക്കെ.
അത് ശ്രദ്ധിക്കപ്പെട്ടില്ല.
ഓ
നമ്മുടെ റഷീദ് എന്ന് പറഞ്ഞാൽ IV ശശിയുടെ അസോസിയേറ്റ് ഉണ്ടായിരുന്നു, അദ്ദേഹമായിരുന്നു.
ആ
രോഹിണി ഹീറോ, അല്ലല്ല, എൻ്റെ പേര് ഞാൻ കാതോർത്തിരിക്കുന്നതാണ്.
കളി കാര്യമായി അങ്ങനെ അല്ലല്ല. ആ ആ
പടം വേണ്ട വിധം ഓടിയില്ല ഈ പറഞ്ഞ പോലെ.
ഉം,
അല്ല, അങ്ങനെയൊക്കെ ഒന്ന് ഹീറോ ചെയ്തിട്ടുണ്ടായിരിക്കും.
ഉം,
പക്ഷെ പിന്നീട് ശരിക്കൊരു ഇദ്ദേഹം ഒരു ഹീറോ എന്നൊക്കെ പറഞ്ഞിട്ട് ദ്രാവിഡനാണ്.
ഉം,
ദ്രാവിഡൻ കഴിഞ്ഞ് പിന്നെ കുറേ പടങ്ങളുണ്ട്. പിന്നെ ബ്രിട്ടീഷ് മാർക്കറ്റ്, കുറേ കോട്ടപ്പുറത്തെ കൂട്ടുകുടുംബം, പിന്നെ പടനായകൻ, പടനായകൻ, ക്യാബിനറ്റ്, അങ്ങനെ കുറേ പടങ്ങളുണ്ട്.
കോട്ടപ്പുറത്തെ കൂട്ടുകുടുംബം, ക്യാബിനറ്റ്.
ഒരു 5, 10, 20 പടം അടുത്തുണ്ട്. എല്ലാം കൂടെ ഹീറോ ആയിട്ട് അഭിനയിച്ച്. അതൊക്കെ പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മളെ ഒരു ഒന്ന് രണ്ട് പടമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഹീറോ വേഷം എല്ലാം ഒന്നാണ്. അല്ല, എനിക്ക് തോന്നുന്ന കാര്യം കേട്ടോ.
മനസ്സിലായി മനസ്സിലായി.
അതായത് എല്ലാത്തിനും നമ്മൾ ചെയ്യുന്ന കാര്യം പ്രണയവും അടിയും ഒരു 5, 8, 10 ഫൈറ്റ് കാണും.
പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിരുന്നല്ലോ ശരിക്കും പറയാം മേലേപ്പറമ്പിൽ ആൺവീട് രാജശേഖരൻ്റെ
അത് തികച്ചും വ്യത്യസ്തം. അതൊരു ഹ്യൂമർ
ഓറിയൻറ്റഡ് സബ്ജക്റ്റ്.
ഒരു സബ്ജക്റ്റ് വൈസ് അങ്ങനെയാണ്. പിന്നെ ആ ക്യാരക്ടർ എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു. വലിയ വലിയ ആദിമധ്യാന്തമുള്ള കഥാപാത്രമൊന്നും അല്ലെങ്കിൽ പോലും അതൊരു ക്യാരക്ടറായിരുന്നു. ഇപ്പോഴും ആൾക്കാരൊക്കെ പറയുന്നു അതിനെപ്പറ്റി.
ഇഷ്ടപ്പെടുന്ന.
അതെ അതെ അതെ.